ഏറെക്കാലമായി ശോചനീയാവസ്ഥയിലുള്ള അടിമാലി മച്ചിപ്ലാവ് ഫ്ളാറ്റ് സമുച്ചയത്തിലെ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കം കുറിച്ചതായി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ. രാജ പറഞ്ഞു. 2 കോടി 17 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതായും പഞ്ചായത്തിന്റെ സാമ്പത്തിക പരിമിതി മൂലം ലൈഫ് മിഷൻ നേരിട്ട് തുക അനുവദിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ 1 കോടി 5 ലക്ഷം രൂപയുടെ വർക്കുകൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏറെക്കാലമായി ശോചനീയാവസ്ഥയിലായിരുന്ന അടിമാലി മച്ചിപ്ലാവ് ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് അറ്റകുറ്റപ്പണികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. എസ്ടിപി പ്ലാന്റ്, ഗ്രിൽ, കെട്ടിടത്തിലെ ചോർച്ച, ടൈൽ വർക്കുകൾ, മേൽക്കൂരയുടെ വർക്കുകൾ തുടങ്ങിയ വിവിധ ഭാഗങ്ങളിലെ അറ്റകുറ്റപ്പണികൾക്കാണ് തുടക്കമായത്. പഞ്ചായത്തിന് അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനുള്ള സാമ്പത്തിക പരിമിതി മൂലം ലൈഫ് മിഷൻ നേരിട്ട് തുക അനുവദിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു.
1 കോടി 5 ലക്ഷത്തിന്റെ വർക്കുകളാണ് ആരംഭിക്കുന്നത്. എസ്ടിപി വർക്കും അതുപോലെ അടിയന്തരമായി ചെയ്യേണ്ട വർക്കുകൾക്കെല്ലാം നേരത്തെ തന്നെ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള വർക്കുകൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ കുടിവെള്ള പ്രശ്നമുണ്ട്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും അതുപോലെ സ്പെഷ്യൽ വികസന ഫണ്ടും രണ്ടും കൂടെ ചേർത്ത് 20 ലക്ഷം രൂപ ഇതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവിടുത്തെ ആളുകളുടെ പരാതി പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മെയിന്റനൻസ് വർക്കുകൾക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
2 കോടി 17 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യഘട്ടമെന്ന നിലയിൽ 1 കോടി 5 ലക്ഷം രൂപയുടെ വർക്കുകൾക്കാണ് തുടക്കമായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും സ്പെഷ്യൽ വികസന ഫണ്ടും ചേർത്ത് 20 ലക്ഷം രൂപ നൽകിയിട്ടുള്ളതായും എംഎൽഎ പറഞ്ഞു. ജനങ്ങളുടെ പരാതി പരിഹരിക്കുന്ന ഇടപെടലിന്റെ ഭാഗമായാണ് അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായിട്ടുള്ളതെന്നും എംഎൽഎ വ്യക്തമാക്കി. News bureau, Adimaly.